Hello guys, Satyabhama R L V Ramakrishnan case ഇങ്ങനെ ചൂട് പിടിച്ചിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഞാൻ അറിഞ്ഞ കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് എനിക്ക് ഷെയർ ചെയ്യണമെന്ന് തോന്നി. R L V Ramakrishnan സാറിന്റെ കേസിൽ സത്യഭാമയുടെ ഒരു ആറ്റിറ്റ്യൂഡ് നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടാവും. സ്വന്തം സൈഡ് ശരിയാണ് എന്ന് വാദിക്കാൻ ഏതറ്റം വരെ പോകുന്ന ഒരു ആറ്റിറ്റ്യൂഡല്ലേ നിങ്ങളപ്പോൾ കാണാൻ കഴിഞ്ഞത്. സ്വന്തം മരുമകളെ സ്ത്രീധനത്തിന്റെ പേരിൽ ശാരീരികമായും മാനസികമായും പീഡിപ്പിച്ചു എന്ന് നിലവിലൊരു പോലീസ് കേസുള്ള വ്യക്തിയാണ് ഈ പറഞ്ഞ സത്യഭാമ. മരുമകളെ കൊല്ലാൻ ശ്രമിച്ചു എന്ന പേരിലും ട്രിവാൻഡ്രം പോലീസ് ഈ ഒരു സത്യഭാമയ്ക്കെതിരെ കേസെടുത്തിട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിലാണ് സത്യഭാമയുടെ മകനും ഈ പരാതിക്കാരിയായ മരുമകളും തമ്മിലുള്ള വിവാഹം നടക്കുന്നത്. അന്ന് സ്ത്രീധനമായി കൊണ്ടുവന്ന മുപ്പത്തഞ്ച് പവൻ സ്വർണം ഊരി വാങ്ങിച്ച് കൂടുതൽ സ്ത്രീധനം ആവശ്യപ്പെട്ടു എന്ന പേരിലാണ് ഈ ഒരു കേസ് നിലവിൽ വന്നത്. പത്ത് ലക്ഷം രൂപ അധിക സ്ത്രീധനവും വീട്ടുകാരിൽ നിന്നും സ്വത്ത് വകകൾ സ്വന്തം മകന്റെ പേരിൽ എഴുതി തന്നതിന് ശേഷം മാത്രം തന്റെ വീട്ടിൽ ഇനി തിരിച്ചു കയറിയാൽ മതി എന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു എന്ന രീതിയിലാണ് എഫ് ഐ ആറിൽ പറഞ്ഞിരിക്കുന്നത്. അതേപോലെ പത്ത് പത്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് എന്ന തീയതിയിൽ തന്റെ മകൻ അണിയിച്ച താലി നീ ഇനി അണിയണ്ട എന്ന് പറഞ്ഞ് വലിച്ചു പൊട്ടിച്ചു എന്നും എഫ് ഐ ആറിൽ പറഞ്ഞിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ, എനിക്കെതിരെ ആരെന്ത് കേസിന് പോയാലും എനിക്കൊരു ചുക്കുമില്ല. അത് തന്നെയല്ലേ കുറച്ച് ദിവസമായി നമ്മളെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നത്.